ഒന്നര വയസ്സുകാരി വീടിന് സമീപത്തെ തോട്ടിൽ വീണ് മരിച്ചു. കൂട്ടായി കോതപറമ്പിൽ രാവിലെയാണ് സംഭവം. കുറിയന്റെ പുരയ്ക്കൽ അബ്ദുൽ ഗഫൂറിന്റെ മകൾ അഫ്രയാണ് മരണപ്പെട്ടത്. തോടിന് വീടുകളോട് ചേർന്ന ഭാഗങ്ങളിൽ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വീടിന് മുറ്റത്തിറങ്ങിയ ഒന്നര വയസ്സുകാരി വീടിന് സമീപത്തെ തോട്ടിൽ വീണ് മരണപ്പെട്ടു. കൂട്ടായി കോതപറമ്പ് കുറിയന്റെ പുരക്കൽ അബ്ദുൽ ഗഫൂർ ലൈല ദമ്പതികളുടെ മകൾ അഫ്രയാണ് മരണപ്പെട്ടത്. രാവിലെ ഒമ്പതരയോടെയാണ് സംഭവം. മുറ്റത്ത് കളിക്കാനിറങ്ങിയ കുട്ടി വീടിന് സമീപത്ത് കൂടിയുള്ള ആവിത്തോട്ടിൽ വീഴുകയായിരുന്നു. കുട്ടിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ട് സഹോദരങ്ങളുണ്ട്. നവീകരണം നടക്കുന്ന ആവിത്തോടിന് വീടുകളോട് ചേർന്ന ഭാഗങ്ങളിൽ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അത് നമ്മളെ കുട്ടി ഇപ്പം ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഓവാലം ഒരു സുരക്ഷിതയില്ല. സുരക്ഷിതയില്ല എന്ന് പറയാൻ ഇപ്പോൾ ഇതിന്റെ മുമ്പ് മൂന്ന് കുട്ടികൾ, എന്റെ ഫാമിലിപ്പെട്ട കുട്ടികൾ തന്നെ ഇതേപോലെ വീണിട്ടുണ്ട്. അതേപോലെ നമ്മളെ ബ്രദർ കണ്ടിട്ട് എടുത്ത് അതുകൊണ്ട് കഴിച്ചിലായി. ഇപ്പോൾ മൂന്ന് കുട്ടികളിപ്പോൾ കഴിച്ചിലായി. ഇപ്പോൾ ഒരു കുട്ടി ഇന്ന് മരണപ്പെട്ട്. അത് നമുക്ക് അവിടെ സുരക്ഷിത ഇല്ലായിട്ടാണ്. ഒന്നുക്കല അടിസ്ഥാനമായിട്ട് എന്ത് എന്ത് ആയാലും വേണ്ടില്ല, അടിസ്ഥാനമായിട്ട് ആ ഓവാലം എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ഒന്ന് ഒന്നുക്കല ഒരു നെറ്റാ, അല്ലെങ്കിൽ ആ വീടുള്ള ഭാഗത്ത് കുട്ടികൾ കളിക്കാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലും വീടുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും പോകും. നമ്മൾ എത്ര പറഞ്ഞാലും കുട്ടികൾ കേൾക്കില്ല. ചെറിയ പിള്ളേരെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് വീടുകളുള്ള ഭാഗത്ത് എത്രയും പെട്ടെന്ന് ഒന്നുക്കല സ്ലാബ് സ്ലാബ് ഇടുക, ആ വീടുള്ള ഭാഗത്ത് സ്ലാബ് ഇടുക, അല്ലെങ്കിൽ വല്ല നെറ്റ് കൊണ്ട് മറിക്കുക, അത്രേ ഉള്ളൂ. ഇനിയും ഇങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മളീ പറയുന്നത്.